ഹായ് ഹലോ, നമ്മളപ്പം ഇന്നത്തെ വീഡിയോയിൽ കുമ്പളങ്ങ മോര് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുമ്പളങ്ങയും തൈര് അതിനകത്തൊഴിച്ച് മോര് കറി, അങ്ങനെ കുമ്പളങ്ങ മോര് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുമ്പളങ്ങയുടെ തോലിന് എപ്പോഴും നല്ല കട്ടിയല്ലേ, അതൊരു ശകലം പാടാണ് ചെത്തിയെടുക്കാനായിട്ട്. അതുകൊണ്ട് കുറച്ച് പാടുപെട്ട് ചെത്തിയെടുത്തിട്ട് തൊലി കളഞ്ഞ കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി അത് കുക്കറിനകത്ത് വെച്ചൊന്ന് വെന്തെടുക്കണം. കുക്കറിനകത്താകുമ്പം വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു 5-6 വിസിലടിച്ചാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വെക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ ചട്ടിക്കകത്ത് മൺചട്ടിക്കകത്തൊക്കെ വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ 2-3 പച്ചമുളകും കൂടെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ വെച്ച് ഒരു 5-6 വിസിലടുപ്പിച്ച് എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ എടുക്കണം. തേങ്ങ നീരജ് മോനാണ് കേട്ടോ എനിക്കിന്ന് ചിരണ്ടി തരുന്നത്. അങ്ങനെ തേങ്ങായും എടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, 5-6 ചുമന്നുള്ളി, കുറച്ച് ജീരകം, പിന്നെ ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് അരയ്ക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ കുക്കറിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണത് വെന്തേക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ളത് എടുത്താൽ മതി. ഇനി നന്നായിട്ട് തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വെന്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ നന്നായിട്ടൊന്ന് നമ്മൾ തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടയ്ക്കണം. എന്നിട്ട് അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം.
അത് അത്യാവശ്യം ചൂടായി എടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളതിലോട്ട് തൈര് ഒഴിക്കുന്നത്. തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് ചൂടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് അഴുക്കായി പോകും. അതുകൊണ്ട് ചെറിയൊരു ചൂട് മതി. അപ്പം തൈര് ആവശ്യത്തിന് തൈര്, പുളിയുള്ള തൈരാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് വെച്ചാൽ മതി. കട്ടയായിട്ടിരിക്കുന്ന തൈരാണെങ്കിൽ ചെറുതായിട്ട് മിക്സിക്കകത്ത് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ അത് നല്ല ലൂസായിട്ട് കിട്ടും. ഇനി നമ്മളത് അരപ്പിട്ട് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ കറിക്കകത്തോട്ട് ആ തൈരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അധികം തീ അന്നേരം കുറച്ചേക്കണം. നമ്മൾ പിന്നെ അത് ചൂടാക്കിയാൽ അത് അഴുക്കായി പോകും. ചൂടാക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടുള്ള ആ ചൂടിൽ തന്നെ അങ്ങോട്ടിരുന്നു. ഇനിയിപ്പം കടുക് താളിച്ചാൽ മതി. ഒരു പാനടുപ്പിൽ വെച്ച് എണ്ണ ചൂടാകുമ്പം അതിനകത്തോട്ട് ഉള്ളി അരിഞ്ഞിട്ട് ചുമലമുളകും ഇട്ട് കടുകും ഇട്ട് കരിയാപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അത് കടുക് താളിച്ച് ഈ കറിക്കകത്തോട്ട് ഒഴിച്ചാൽ മതി. അപ്പം നമ്മുടെ കുമ്പളങ്ങ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പമല്ലേ വെക്കാനായിട്ട്. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.